Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ബി ജെ പിയുടെ ആദ്യ ദേശീയ കൗൺസിലാണ് ഇന്നത്തേത്. ബി ജെ പി സർക്കാരിന്റെ രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങളെക്കുറിച്ചും ഇതുവരെയുള്ള നേട്ടങ്ങളെക്കുറിച്ചും ദേശീയ കൗൺസിലിൽ പ്രമേയം അവതരിപ്പിക്കുമെന്ന് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് മുക്താർ അബ്ബാസ് നഖ്വി പറഞ്ഞു.
लोकसभा में चुनाव में भारतीय जनता पार्टी की शानदार जीत और श्री नरेंद्र मोदी जी के नेतृत्व में सरकार बनने के बाद हो रही इस बैठक में कई महत्वपूर्ण मुद्दों पर चर्चा होगी। एक प्रस्ताव आएगा।
അമിത്ഷായുടെ പ്രസിഡന്റ് പദവിക്ക് അംഗീകാരം നൽകിക്കൊണ്ടാകും കൗൺസിൽ ആരംഭിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗം ഉദ്ഘാടനം ചെയ്യും. ബി ജെ പി മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും മുതിർന്ന നേതാക്കളുമടക്കം രണ്ടായിരം പേർ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, സംസ്ഥാന ഘടകങ്ങളുടെ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ എന്നിവരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. മുതിർന്ന നേതാവ് എൽ കെ അദ്വാനി, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അരുൺ ജെയ്റ്റ്ലി തുടങ്ങിയവർ സദസ്സിനെ അഭിസംബോധന ചെയ്യും. ഡൽഹിയിലെ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ദേശീയ കൗൺസിൽ നടക്കുന്നത്. News desk, Mediaone.